സന്ദീപ് വാര്യർ എന്തുകൊണ്ട് കോൺഗ്രസിൽ ചേർന്നു? ബി ജെ പി നേതാവും ചാനലുകളിൽ സംഘപരിവാറിൻ്റെ പ്രചാരകനുമായിരുന്ന Sandeep Warrier B J P വിട്ട് കോൺഗ്രസിൽ ചേർന്നതിൻ്റെ കാരണം തിരയുകയാണ് Keralam. B J P വിട്ട Sandeep Warrier C P I എമ്മിൽ ചേരുമെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആ സമയത്ത് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേരാനുള്ള യാതൊരു സാധ്യതയും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തില്ല. സന്ദീപ് വാര്യർ ഒട്ട് സൂചന നൽകിയുമില്ല. പിന്നെന്തുകൊണ്ടാണ് സി പി ഐ എമ്മിൽ ചേരുമെന്ന് പ്രചരിച്ചിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത്? കാരണം വളരെ ലളിതമാണ്. സന്ദീപ് വാര്യർ ചെറുപ്പം മുതൽ പഠിച്ച് മനഃപ്പാഠമാക്കി പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിച്ചിരുന്ന പ്രത്യയശാസ്ത്രം ആർ എസ് എസിൻ്റേതാണ്. ആ പ്രത്യയശാസ്ത്രം മനസ്സിലുള്ളപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും കമ്മ്യൂണിസ്റ്റാകാൻ കഴിയുകയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരാനും കഴിയുകയില്ല. കാരണം അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പഴയ പാർട്ടിയായ ബി ജെ പിയും നയിച്ചിരുന്നത് വിചാരധാരയിലെ ചിന്തകളാണ്. മുസ്ലിമും ക്രിസ്ത്യനും കമ്മ്യൂണിസ്റ്റും ശത്രുക്കളാണെന്ന് മനസ്സിൽ ഉറച്ച് പഠിച്ച ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റാകാൻ പറ്റുമോ? പറ്റില്ല. അതാണ് കാരണം. congress ആകുമ്പോൾ ആ പ്രശ്നമില്ലല്ലോ. കാരണം ബി ജെ പി തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുമ്പോൾ congress സ്വീകരിക്കുന്നത് മൃദു ഹിന്ദുത്വ നിലപാടാണ്. അപ്പോൾ അദ്ദേഹം മനസ്സിൽ പേറുന്ന ഐഡിയോളജിയുമായി കുറച്ചൊക്കെ പൊരുത്തപ്പെട്ടു പോകും. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് വേണോ congress വേണോ എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് അദ്ദേഹം തന്നെ ഉത്തരം കണ്ടെത്താനുള്ള കാരണം. മാത്രമല്ല, ശാഖയ്ക്ക് കാവൽ നിന്ന ഒരാൾ കെ പി സി സിയുടെ പ്രസിഡന്റായി നിൽക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് congress ആകാതിരിക്കുന്നത്? എന്തായാലും ചെറുപ്പകാലത്തിൽ പഠിച്ച ഐഡിയോളജിയോട് കുറച്ചെങ്കിലും നീതി പുലർത്തുന്ന ഒരു പാർട്ടിയിലല്ലേ സന്ദീപ് വാര്യർക്ക് ചേരാൻ കഴിയൂ. കേട്ടിട്ടില്ലേ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന്. ചെറുപ്പത്തിൽ അദ്ദേഹം പഠിച്ച കമ്മ്യൂണിസ്റ്റ് വിരോധം അദ്ദേഹത്തിന് മാറ്റാൻ കഴിയുകയില്ല. congress ആകുമ്പോൾ ആവശ്യത്തിന് കമ്മ്യൂണിസ്റ്റ് വിരോധവുമുണ്ട്, തരം പോലെ ഉപയോഗിക്കുന്ന ഹിന്ദുത്വ നിലപാടുമുണ്ട്.